നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. 27 നക്ഷത്രങ്ങളിൽ 24-ാമതായി വരുന്ന ചതയം നക്ഷത്രത്തിന്റെ പൊതുഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാനുദ്ദേശിക്കുന്നത്. പൂർണ്ണമായും കുംഭം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ് ചതയം നക്ഷത്രം. ചതയം നക്ഷത്രത്തിന്റെ ദശാനാഥൻ രാഹുവാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ ആരോടും മോശമായി സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യില്ല എന്നതാണ്. ആകർഷണീയങ്ങളായ കണ്ണുകൾ, സൗമ്യമായ മുഖഭാവം, നല്ല മാന്യമായ പെരുമാറ്റം ഇവയെല്ലാം ചതയം നാളുകാരുടെ പ്രത്യേകതകളാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവർ അല്പം മുൻകോപികളായിട്ടാണ് കണ്ടുവരുന്നത്. ബന്ധുക്കൾക്ക് വേണ്ടി എന്തു ത്യാഗം ചെയ്യാനും മടിക്കാത്ത ഇവർ പലപ്പോഴും അവരുടെ ശത്രുക്കളായി മാറുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. പിതാവിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ഇവർക്ക് പറയത്തക്ക ഗുണങ്ങളൊന്നും ലഭിക്കാറില്ല. എന്നാൽ മാതൃഗുണം വേണ്ടുവോളം അനുഭവിക്കാൻ യോഗമുള്ളവരാണ് ഇവർ. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ പിശുക്കന്മാരാണെങ്കിലും സ്വന്തം കാര്യത്തിനു വേണ്ടി പണം ധൂർത്തടിക്കുന്നവരായിരിക്കും. ചതയം നാളുകാരുടെ ഭാര്യമാർ പൊതുവെ ഐശ്വര്യവതികളും കാര്യപ്രാപ്തിയുള്ളവരുമായിരിക്കും. അതുപോലെ തന്നെ വിവേകശാലികളും മറ്റുള്ളവരോട് മാന്യമായി ഇടപെടുന്നവരുമായിരിക്കും. ചതയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ ശാന്ത സ്വഭാവമുള്ളവരായിരിക്കും. എങ്കിലും ഈ നക്ഷത്രത്തിന് പറഞ്ഞിട്ടുള്ള മുൻകോപം ഇവരിലും പലപ്പോഴും കാണാറുണ്ട്. ചതയം നക്ഷത്ര ജാതർക്ക് ഉത്രട്ടാതി, അശ്വതി, കാർത്തിക, തൃക്കേട്ട തുടങ്ങിയ നാളുകാരുമായുള്ള യാതൊരുവിധ ബന്ധങ്ങളും ശുഭകരമായിരിക്കില്ല. ഗൃഹനിർമ്മാണം, ഔഷധസേവ തുടങ്ങിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് ഈ നാൾ സ്വീകരിക്കാവുന്നതാണ്.
ചതയം നക്ഷത്രത്തിന്റെ ദശാനാഥൻ രാഹുവാണെന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. രാഹുർദശയ്ക്ക് ശേഷം വ്യാഴദശ, ശനിദശ, ബുധദശ, കേതുർദശ, ശുക്രദശ എന്നിങ്ങനെ ദശാകാലങ്ങൾ വരുന്നു. ചതയം നക്ഷത്രത്തിന്റെ മൃഗം കുതിര, വൃക്ഷം കടമ്പ്, ഗണം അസുരഗണം, യോനി സ്ത്രീയോനി, പക്ഷി മയിൽ, ഭൂതം ആകാശം, ദേവത വരുണൻ എന്നിവയാണ്. ഈ അറിവ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.